നമ്മൾ പറയാറുണ്ട് തമാശ ഇങ്ങനെ സച്ചിൻ ക്യാപ്റ്റനായി കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ കളിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ അതേപോലെ നമ്മൾ ഹീറോ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ അഭിനയിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറില്ല.
ഉം.
നമ്മൾ നന്നായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്, ബാക്കിയുള്ള സപ്പോർട്ടിംഗ് റോൾ ചെയ്യുന്ന പോലെ തന്നെയാണ് അഭിനയിക്കുന്നത്. പിന്നെ ഇത് ആൾക്കാരെങ്ങനെ റിസീവ് ചെയ്യും എന്നുള്ളതാണ്.
ഉം.
And what I understand is, നമ്മൾ നല്ലൊരു സിനിമ കൊടുത്താൽ ഇപ്പം നമുക്ക് വേരിയസ് പ്ലാറ്റ്ഫോംസും ഉണ്ട്, എവിടെയെങ്കിലും അത് ശ്രദ്ധിക്കപ്പെടും.
ഉം. ഉം.
അണ്ടർസ്റ്റാൻഡ്? ഇപ്പോൾ Bharatanatyam for example, may be അത് അന്ന് തിയേറ്ററിൽ വർക്ക് ആവാതിരിക്കാൻ പല റീസൺസും നമുക്ക് പറയാം. നമ്മൾ മലയാളികളായത് കാരണം നമുക്ക് ഏറ്റവും നല്ലൊരു എക്സ്ക്യൂസ് നമുക്ക് പറയാവുന്നത് മഴയാണ്. അപ്പം ഭരതനാട്യം റിലീസ് ആയ ദിവസം രാവിലെ നല്ല മഴയായിരുന്നു. ഓക്കെ, സോ അങ്ങനത്തെ നല്ല എക്സ്ക്യൂസ്. ഇപ്പോൾ ജനമൈത്രി എന്ന് പറഞ്ഞ പടം രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസാകുമ്പം അത് ജൂലൈ മാസത്തിലാണ് റിലീസായത്, ഭയങ്കര മഴയായിരുന്നു.
ഉം.
സോ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ആസ് എ ഹീറോ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ആലോചിക്കുന്നത്, മഴ പെയ്തു, അപ്പോൾ ആൾക്കാർ ഇനിയിപ്പം ടൂ വീലറിൽ പ്രത്യേകിച്ച് വരുന്ന ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമോ? പക്ഷേ back of the mind subconsciously എനിക്ക് സന്തോഷമാണ്, കാരണമായി നമുക്ക് ഇനിയിപ്പോൾ ആൾ കയറിയില്ലെങ്കിൽ. എന്ന് വെച്ചാൽ ഈ വളരെ ബ്ലണ്ട്ലി ആൾക്കാർ നമ്മളോട് ചോദിക്കുകയും ചെയ്യും, ജനമൈത്രി നല്ല പടമായിരുന്നല്ലോ, എന്താ അത് വർക്കാഞ്ഞ തിയേറ്ററിൽ?
മഴയായിരുന്നു.
അപ്പം നമുക്ക് മഴയുടെ കാര്യം പറയാം, ദൈവത്തിന് അങ്ങനത്തെ നമ്മൾ മലയാളികളായത് കാരണം കേരളത്തിൽ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അപ്പോൾ കറക്റ്റ് റിലീസിൻ്റെ സമയത്തൊക്കെ മഴ പെയ്യുന്ന കാരണം നമുക്കത് പറയാം. എന്നാൽ ഈ ചോദിക്കുന്ന ആൾക്കാർ ആലോചിക്കണ്ടേ, അതെന്ത് ചോദ്യമാണ്? അതായത് നല്ല പടമായിരുന്നല്ലോ, എന്തുകൊണ്ട് വർക്കായില്ല തിയേറ്ററിൽ എന്ന് നമ്മളൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയാനാണ് ആക്ച്വലി, അല്ലേ?
അങ്ങനെ പറയുമ്പോൾ ആട് എന്ന് പറഞ്ഞ പടം തിയേറ്ററിൽ വർക്കായിട്ടില്ല.
ആ
ഇപ്പോൾ I what I basically think is that ഞാൻ ഈ പറഞ്ഞ Janamaithri first day first show review ചെയ്തു, Bharatanatyam first day first show review ചെയ്തു. അപ്പോൾ ഈ തിയേറ്ററിലേക്ക് ആൾക്കാർ പുൾ പുള്ളി ചെയ്യുക എന്ന് പറയുന്നതിനകത്തുണ്ടാവുന്നത് വേറൊരു കെമിസ്ട്രിയും, ഒ ടി ടിയിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ സോ കോൾഡ് ടെലിഗ്രാമിൽ ആണല്ലോ ഇപ്പോൾ ആളുകൾ ഏറ്റവും dependent Telegram O T T ആണെന്ന് വിചാരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ഇതിൽ വരുമ്പോൾ നമ്മൾ വളരെ ലിഷേർലി വാച്ചിങ് ആയിട്ട് വീട്ടിലിരുന്ന് കാണുന്നത് തമ്മിൽ റിസപ്റ്റീവ്നെസ്സും ഇതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലും വ്യത്യാസം വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ the idea of going to a movie, taking everybody from home, ആ ഒരു വ്യത്യാസത്തിൻ്റെ ആകാം ചിലപ്പോൾ.
അല്ല ആയിരിക്കാം. സി, ഇപ്പം നമ്മൾ കുറച്ച് സ്ലോ ആയിട്ടുള്ള മൂവീസ്, ഇപ്പം ഫോർ എക്സാമ്പിൾ നെറ്റ്ഫ്ലിക്സിലാണോ ആമസോണിലാണോ ത്രീ ഓഫ് അസ് എന്ന് പറഞ്ഞ, അല്ലേ?
ത്രീ ഓഫ് അസ് അൽഷൈമേഴ്സ് വരുന്ന memory problem.
ത്രീ, അതെ, yeah. So Three of Us actually മൂന്ന് ക്യാരക്ടേഴ്സേ ഉള്ളൂ, husband, wife and one old friend, Jaideep Ahlawat, പിന്നെ ഷിഫാലി ഷാ, അവരൊക്കെ അഭിനയിച്ചത്.
Shefali Shah.
അത് ഒ ടി ടിയിൽ ഭയങ്കര ഭയങ്കര രസമാണ്, അതാ ഭയങ്കര രസമുള്ളൊരു പടമാണ്. ബട്ട് I think അത് തിയേറ്ററിലാണ് ഇപ്പോൾ റിലീസാവുന്നതെങ്കിൽ ചിലപ്പോൾ അത് വർക്കാവില്ല.
Three of Us ആണെങ്കിലും വൺസ് അഗെയിൻ എന്നുള്ള പടമാണെങ്കിലും ഷെഫാലി ഷായുടെ, അതേപോലെ തന്നെ Sir Sir very beautiful movies.
Once again, sir, okay, yeah, I haven't seen it.
So the ആ These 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 are not the so called theatre pullers, like ഇപ്പം നമ്മൾ തുടരും കാണുന്ന പോലെയോ അല്ലെങ്കിൽ ലൂസിഫറൊക്കെ കാണുന്ന പോലെ അഡ്വാൻസ് ആയിട്ട്, but that is a risk that we are taking, അല്ലേ?
Yeah correct correct correct
So when you pick a film, ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ച അതേ ചോദ്യം, like how do you actually pick it and you know okay, I am taking this risk എന്ന് പറയുന്ന തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് വരണേ? You listen to the script and
Yeah, I listen to the script and if I find it entertaining. ഞാൻ ആക്ച്വലി ഈ ഭരതനാട്യം വർക്ക് ആവാത്തൊരു ടൈം, I mean അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങിയത്. ഇത് ചിലപ്പോൾ ഈ ഒറ്റ ലൊക്കേഷനിൽ നടക്കുന്ന സിനിമകൾ, ഇപ്പം ഭരതനാട്യത്തിൽ പിന്നെയും കുറച്ച് ലൊക്കേഷൻസൊക്കെ ഉണ്ട് വേറെ, ഏം, പക്ഷേ ഏഹ്, എന്നാലും വീടാണല്ലോ കൂടുതൽ. അപ്പോൾ അതാണോ ഇനി കാരണം? അപ്പം ഏഹ്, ചില സ്ക്രിപ്റ്റ്സൊക്കെ ഇപ്പോൾ ഒരു റിസോർട്ടിൽ നടക്കുന്ന ഒരു ഒരു കഥ ത്രില്ലറായിരിക്കും. സോ I think അതെനിക്ക് എൻ്റർടൈനിങ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ അത് ചിലപ്പോൾ തിയേറ്ററിൽ വർക്കാവില്ല എന്നുള്ളൊരു തോന്നലും വരും. സി it's ഇത് ഭയങ്കര ലക്കാണ് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്യുന്ന മൂവീസ് നമ്മൾ എൻ്റർടൈൻ ചെയ്താലും നമുക്ക് ഏഹ്, ഓരോ എക്സ്പീരിയൻസ് കാരണം നമ്മൾ ചിലപ്പോൾ അത് പിന്നെ ഏഹ്, അങ്ങനത്തെ സിനിമകൾ നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിക്കും. So now we are planning for Bharathanatyam two.
okay,
Bharatanatyam two നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും same cast, same family members.
with the same cast? അച്ഛൻ മാത്രം.
ആ, അച്ഛൻ പോയല്ലോ. സോ നമ്മൾ ഇനിയിപ്പോൾ ഇത് തിയേറ്ററിന് വേണ്ടി തന്നെ അങ്ങനത്തെ ഒരു ഭയങ്കര ഹിലേറിയസ് ആയിട്ടുള്ളൊരു സിനിമ ആയിരിക്കണം എന്നുള്ളത് ബാക്ക് ഓഫ് the മൈൻഡുണ്ട്. അങ്ങനെ തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്, നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഉം.